മാർച്ച് മാസം മുതൽ ഇത്തവണ ലഭിച്ച വേനൽ മഴ ഹൈറേഞ്ചിലെ ഏലം കർഷകർക്ക് അനുഗ്രഹമായെങ്കിലും തുടർച്ചയായി വേനൽ മഴ ലഭിച്ചതും കാലവർഷം നേരത്തെ എത്തുമെന്ന അറിയിപ്പും ഏലം കർഷകർക്ക് ചില ആശങ്കകൾ നൽകുന്നുണ്ട്. മഴ അധികമായാൽ ഏലച്ചെടികളിൽ അഴുകൽ രോഗമടക്കമുണ്ടാകാനുള്ള സാധ്യത അധികമാണ്. കാലാവസ്ഥ അനുകൂലമായതിനാൽ ഉൽപാദനം വർദ്ധിക്കുന്നതോടെ വിലയിടിവുണ്ടാകുമോ എന്ന ആശങ്കയും കർഷകർ പങ്കുവെക്കുന്നു.
ഹൈറേഞ്ചിന്റെ കാർഷിക മേഖലയ്ക്ക് എന്നും കാലാവസ്ഥ പ്രധാന ഘടകമാണ്. മഴയുടെയും വെയിലിന്റെയും അളവ് കാർഷിക വിളകളുടെ ഉൽപ്പാദനത്തെ പ്രതികൂലമായി ബാധിക്കാറുമുണ്ട്. ഇത്തവണ മാർച്ച് ആദ്യവാരം മുതൽ ലഭിച്ച വേനൽ മഴ ഏലം കർഷകർക്ക് ഏറെ ആശ്വാസം നൽകിയിരുന്നു. ജലലഭ്യത കുറഞ്ഞ് വരൾച്ചയിലേക്ക് പോകവെയാണ് ഇത്തവണ വേനൽ മഴ പെയ്തിറങ്ങിയത്. എന്നാൽ പിന്നീട് പ്രതീക്ഷിച്ചതിൽ അധികം മഴ ഹൈറേഞ്ചിന്റെ വിവിധ ഭാഗങ്ങളിൽ ലഭിക്കുന്ന സ്ഥിതിയുണ്ടായി. ഇത്തരത്തിൽ തുടർച്ചയായി വേനൽ മഴ ലഭിച്ചതും ഇത്തവണ കാലവർഷം നേരത്തെ എത്തുമെന്ന അറിയിപ്പും ഏലം കർഷകർക്ക് ചില ആശങ്കകൾ നൽകുന്നുണ്ട്. മഴ അധികമായാൽ ഏലച്ചെടികളിൽ അഴുകൽ രോഗമടക്കമുണ്ടാകാനുള്ള സാധ്യത അധികമാണ്. കാലാവസ്ഥ അനുകൂലമായതിനാൽ ഉൽപ്പാദനം വർദ്ധിക്കുന്നതോടെ വിലയിടിവുണ്ടാകുമോ എന്ന ആശങ്കയും കർഷകർ പങ്കുവയ്ക്കുന്നു.
ഈ വിളവ് കൂടിക്കഴിയുമ്പോൾ കർഷകർ ഇപ്പം ആവറേജ് രണ്ടായിരം, ആയിരത്തി അറുന്നൂറ്, രണ്ടായിരം, രണ്ടായിരത്തഞ്ഞൂറൊക്കെ ഏലത്തിന് കിട്ടുന്നുണ്ട് കുറച്ച് മാസങ്ങളായിട്ട്. ഇനി ഈ ഉൽപ്പാദനം വളരെയധികം കൂടുമ്പോൾ ഈ വില വീണ്ടും പഴയ പോലെ ആയിരത്തിന് താഴെയും ആയിരവും ആവറേജ് ആയിരം ആയിരത്തി ഇരുന്നൂറൊക്കെ ആയ കർഷകർക്ക് ഏലം വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നൊരു കൃഷിയായി ഏലം. അപ്പോൾ അത് ആ രീതിയിലേക്ക് വില താഴുമോ എന്നുള്ളൊരു ശക്തമായ ആശങ്കയും കർഷകർക്കുണ്ട്. അപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇത് വിലയൊന്ന് പിടിച്ചു നിർത്താനുള്ള എന്തെങ്കിലും സംവിധാനങ്ങൾ ചെയ്യുവാണെങ്കിൽ കാർഷിക മേഖലയ്ക്ക് വളരെയധികം ഉണർവാകുന്നൊരു പ്രതീക്ഷയുണ്ട്.
മുൻവർഷം പ്രതീക്ഷിച്ച രീതിയിൽ വേനൽ മഴ ലഭിക്കാതെ വന്നതോടെ ഹൈറേഞ്ചിന്റെ കാർഷിക മേഖല പാടെ ഉണങ്ങി വരളുന്ന സ്ഥിതിയുണ്ടായിരുന്നു. ഏലം കർഷകരെയായിരുന്നു വരൾച്ച പ്രതികൂലമായി ബാധിച്ചത്. ഇതിനുശേഷം കർഷകർ കൃഷി വീണ്ടെടുത്തു വരുന്ന സമയമാണിത്. മുൻപ് ഏലക്കായ്ക്ക് മൂവായിരത്തിന് മുകളിൽ വില ഉയർന്നിരുന്നു. ഇതിനുശേഷം വില ക്രമാതീതമായി ഇടിഞ്ഞ് രണ്ടായിരത്തിനും താഴെയെത്തി. അധിക മഴയ്ക്കുള്ള സാധ്യത മുന്നിൽ കണ്ട് കർഷകർ ചെടികളിലെ അഴുകൽ ഒഴിവാക്കാൻ പ്രതിരോധ മരുന്നുകളും പ്രയോഗിച്ചു തുടങ്ങി. S Selvaraj, news bureau, Adimaly.